മ്യാൻമറിൽ വെള്ളിയാഴ്ച ഉണ്ടായ ഭൂകമ്പത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ആയിരത്തി എഴുന്നൂറ് കടന്നു. വടക്കൻ സാഗെങ് മേഖലയിലെ തകർന്ന സ്കൂൾ കെട്ടിടത്തിനടിയിൽ നിന്ന് നാലുപേരെ ഏതാണ്ട് അറുപത് മണിക്കൂറിന് ശേഷം രക്ഷപ്പെടുത്തി. റിക്ടർ സ്കെയിലിൽ ഏഴ് ദശാംശം ഏഴ് രേഖപ്പെടുത്തിയ ശക്തമായ ഭൂകമ്പത്തിൽ മുന്നൂറോളം പേരെ കാണാതായിട്ടുണ്ട്. മ്യാൻമറിലും അയൽ രാജ്യമായ തായ്ലൻഡിലും തിരച്ചിലും രക്ഷാപ്രവർത്തനങ്ങളും പുരോഗമിക്കുന്നു. തായ്ലൻഡ് തലസ്ഥാനമായ ബാങ്കോക്കിൽ മരണസംഖ്യ പതിനെട്ടായി ഉയർന്നു. നിർമ്മാണത്തിലിരുന്ന ഒരു ബഹുനില കെട്ടിടം തകർന്നതിനെ തുടർന്ന് എഴുപത്തിയാറ് തൊഴിലാളികളെ കാണാതായി. മ്യാൻമറിലെ രണ്ടാമത്തെ വലിയ നഗരമായ മണ്ഡലയ്ക്ക് സമീപം സാഗെയിങ് ഫോർട്ടിനടുത്തുണ്ടായ ഭൂകമ്പം മറ്റ് നിരവധി രാജ്യങ്ങളെയും ബാധിച്ചു. അന്താരാഷ്ട്ര സഹായം മ്യാൻമറിൽ എത്തിത്തുടങ്ങിയിട്ടുണ്ടെങ്കിലും ഇവ ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായ പ്രദേശങ്ങളിൽ എത്തുന്നതിലെ കാലതാമസം കാരണം പലയിടത്തും നാട്ടുകാർ തന്നെ രക്ഷാപ്രവർത്തനങ്ങൾ തുടരുന്നതായാണ് റിപ്പോർട്ട്. മ്യാൻമറിന്റെ തലസ്ഥാനമായ നേപ്പൈത്താവിൽ ആശുപത്രി അവശിഷ്ടങ്ങൾക്കിടയിൽ മുപ്പത്തിയാറ് മണിക്കൂർ കുടുങ്ങിയ വൃദ്ധയെ ഇന്നലെ രാത്രി രക്ഷപ്പെടുത്തി.